കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. യേശു തന്നെക്കുറിച്ച് തന്നെ പറയാറുണ്ടായിരുന്ന കാര്യം മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ, മനുഷ്യപുത്രൻ എന്നായിരുന്നു. അത് എത്രമാത്രം എന്നെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതിനെപ്പറ്റി ദൈവത്തെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വാക്യത്തിൻ്റെ അർത്ഥം ദൈവം എനിക്ക് മനസ്സിലാക്കി തന്ന പ്രകാരമാണ്. യേശു പറഞ്ഞതായിരുന്നു, ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു സാധാരണ മനുഷ്യപുത്രൻ. നിങ്ങൾ ശരിക്കും ഇതേപ്പറ്റി ചിന്തിച്ചു നോക്കിയാൽ സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ നടന്നപ്പം അവൻ അവനെ തന്നെ വിളിച്ച് ഒരു സാധാരണ മനുഷ്യനെന്നാണ്. ഞാൻ ക്രിസ്തീയ ലോകത്തിലേക്ക് നോക്കുമ്പം അവിടെ വലിയ കർത്താവിൻ്റെ ശ്രേഷ്ഠദാസന്മാരുണ്ട്. എനിക്ക് സാധാരണ ആളുകളെ കാണാൻ കഴിയുന്ന എല്ലാവരും വലിയ ആളുകളാണ്. എന്നാൽ അതെന്നെ സ്വാധീനിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവ് എനിക്ക് യേശുവിനെ പോലെയാണ്, എനിക്ക് സാധാരണ മനുഷ്യനായിരിക്കണം എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ. ഞാൻ എന്നെപ്പറ്റി തന്നെ ചിന്തിക്കേണ്ടത് ഞാനൊരു സാധാരണ മനുഷ്യനാണെന്നാണ്. ഞാനൊരു പ്രത്യേകതയുള്ളവനല്ല. അങ്ങനെയെങ്കിൽ നമുക്കെല്ലാവരെയും സഹായിക്കാൻ കഴിയും. ഈ ഭൂമിയിലുള്ള മിക്ക ആളുകളും വലിയ കഴിവുള്ളവരല്ല, അറിയപ്പെടുന്നവരല്ല, അതുപോലെ നന്നായി സംസാരിക്കാൻ അറിയുന്നവരല്ല. ഈ ഭൂമിയിലുള്ള മിക്ക ആളുകളും സാധാരണ ആളുകളാണ്. നിങ്ങൾക്കവരെ സഹായിക്കണമെങ്കിൽ നീയും ഒരു സാധാരണക്കാരനായിരിക്കാനായിട്ട് ആഗ്രഹിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കെല്ലാവരെയും സഹായിക്കാൻ കഴിയും. ഞാൻ പ്രത്യേകതയുള്ളവനാണെന്ന് കാണിക്കുകയാണ് പലരുടെയും വലിയ ആഗ്രഹം. ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പം അവരുടെ ഇടയിൽ ഒരു പ്രത്യേകതയുള്ള ആൾ, ഒരു വ്യത്യസ്തൻ, മറ്റുള്ളവരെക്കാൾ മെച്ചമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അറിയുന്ന ഒരാൾ. ശരിയായിരിക്കും, ദൈവം ആ കഴിവ് നിനക്ക് തന്നിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിൻ്റെ പിന്നിൽ നിങ്ങളുടെ ആഗ്രഹം ഇതായിരിക്കും, ഞാൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് കാണിക്കുക. നിങ്ങൾ ചെയ്യുന്നത് മറ്റേ ആളെ നിങ്ങൾ ചെറിയവനാക്കുകയാണ്. നിങ്ങൾക്കൊരിക്കലും അങ്ങനെ അവനെ സഹായിക്കാൻ കഴിയില്ല. നിങ്ങൾ ദൈവവചനത്തിൽ യേശുവിനെ നോക്കുമ്പോൾ, ഞാൻ ദൈവവചനം വായിക്കുമ്പോൾ ഞാൻ ഉപദേശം കിട്ടാൻ വേണ്ടിയല്ല അത് വായിക്കുന്നത്, ഒരു സന്ദേശം പറയാനോ അല്ല. 2 കൊരിന്ത്യർ 3:18 നാം ഇപ്രകാരമാണ് വായിക്കുന്നത്, കർത്താവിൻ്റെ തേജസ് കണ്ണാടിയിൽ എന്ന പോലെ പ്രതിബിംബിക്കുന്നു. ഞാൻ ദൈവവചനം വായിക്കുന്ന ആ യേശുവിനെ കുറേ കൂടെ വ്യക്തമായിട്ട് കാണാനാണ്. ആ തിരശ്ശീല അല്പം കൂടെ മാറ്റി അവൻ്റെ ജീവിതം കാണാൻ. യേശു പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരുമ്പം അവൻ നിങ്ങളെ എന്നിലുള്ളത് എടുത്ത് കാണിച്ചു തരും. നിങ്ങൾക്ക് ആ വാക്യം അറിയാം, വളരെ മനോഹരമായൊരു വാക്യമാണ്. യോഹന്നാൻ 16. അനേകർക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണ്ടത് വലിയ ഒരു പ്രസംഗകനാകാൻ വേണ്ടിയായിരിക്കും. അന്യഭാഷ പറയുക, അത്ഭുതം ചെയ്യുക.
ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയാനായിട്ട് ആഗ്രഹിച്ചതെന്ന്. യോഹന്നാൻ 16 ഇവിടെ അവൻ പരിശുദ്ധാത്മാവിനെ പറ്റിയാണ് പറയുന്നത്. അവൻ എനിക്കുള്ളതിൽ നിന്നെടുത്ത് നിങ്ങളെ അറിയിച്ചു തരുന്നതുകൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പരിശുദ്ധാത്മാവ് യേശുവിനെക്കുറിച്ച് നമുക്ക് കാണിച്ചു തരും. അവിടെ അറിയിച്ചു തരും എന്ന് പറയുന്നത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തി തരികയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല. യേശുക്രിസ്തു മരിച്ചവരെ ഉയർപ്പിച്ചു എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. അത് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മനസ്സിലാക്കേണ്ടതിന് നിങ്ങളൊരു വിശ്വാസിയാകേണ്ട ആവശ്യമില്ല. യേശു വെള്ളത്തിന്മേൽ നടന്നു, അത് പരിശുദ്ധാത്മാവ് നിങ്ങളെ അറിയിച്ചു തരേണ്ട കാര്യമില്ല. കാരണം അത് ദൈവവചനത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറിയിച്ചു തരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം അറിയിച്ചു തരുന്നതാണ്. അത് പരിശുദ്ധാത്മാവ് നിന്നോട് പറയും. അവൻ വരുമ്പം മറ്റുള്ളവർക്ക് കാണാൻ കഴിയാത്ത എന്നിലുള്ള ചില കാര്യങ്ങൾ അവനെടുത്ത് നിങ്ങളെ കാണിച്ചു തരും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഒരാൾ ചെവിയിൽ മന്ത്രിച്ചു തരുന്നത് പോലെ. ഒരാൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉള്ളതുകൊണ്ടല്ല. ദൈവത്തിന് ആരോടും ഒരു പക്ഷാഭേദവുമില്ല. എല്ലാവരെയും അവന് ഇഷ്ടമാണ്. അവൻ ആരോടും പക്ഷപാതം കാണിക്കുന്നില്ല. എന്നാൽ അവൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ചിലരുണ്ട്. അവർ യേശു എങ്ങനെയാണെന്ന് കാണാൻ വളരെ താല്പര്യമുള്ളവരാണ്. അവർ പരിശുദ്ധാത്മാവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും യേശുവിൻ്റെ സൗന്ദര്യം കാണാൻ വേണ്ടി. അങ്ങനെ മാത്രമേ നമുക്ക് അവനെ പോലെ ആകാൻ കഴിയൂ. 2 കൊരിന്ത്യർ 3:18 പറയുന്നു, ആദ്യം അവനവനെ കാണിക്കും, അതിനുശേഷം അവനെ പോലെ ആക്കും. പലർക്കും യേശുവിനെ പോലെ ആകണം. അവനെ കാണാതെ അവനെ പോലെ ആകാൻ കഴിയില്ല. അവൻ എങ്ങനെയുള്ളവനാണ്, യേശു എങ്ങനെയുള്ളവനാണെന്ന് ലോകം പറയുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിസ്തീയ ലോകം. അത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ളതാണ്. പരിശുദ്ധാത്മാവ് അവനിലുള്ള കാര്യം എടുത്ത് നമ്മളെ കാണിച്ചു തരും. നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും വലിയ ഇച്ഛ ഇതായിരിക്കണം. യേശുക്രിസ്തുവിലുള്ള ചില കാര്യങ്ങളെടുത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ കാണിച്ചു തരും. ഇതുപോലെ പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ച ഒരു കാര്യമാണ്, യേശു തൻ്റെ ജീവിതം മുഴുവൻ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. അതെന്നെ വളരെയധികം സ്വാധീനിച്ചു. ആ സ്വാധീനത്തിൽ നിന്ന് എനിക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. കർത്താവേ, എനിക്കൊരു സാധാരണ മനുഷ്യനായിരിക്കും, എനിക്കൊരിക്കലും ഞാൻ എന്തോ ദൈവത്തിൻ്റെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനാണെന്നുള്ള ധാരണ മറ്റുള്ളവർ കൊടുക്കാൻ എനിക്കിടയാകരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിന് ഒരു ഇഷ്ടപുത്രനും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാനും ഒരു പിതാവാണ്. സത്യസന്ധതയോടെ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, എൻ്റെ 4 മക്കളിൽ ആരും എനിക്ക് പ്രത്യേകതയുള്ള പ്രിയപ്പെട്ടവരല്ല. അവരെല്ലാവരും ഒരുപോലെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്. യേശു പറഞ്ഞു, ദൈവവുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ ഈ ലോകത്തിലെ ഏറ്റവും നല്ല പിതാവ് പോലും ദോഷിയാണ്. അങ്ങനെയെങ്കിൽ ദൈവം എങ്ങനെ ഒരാളോട് പക്ഷപാതം കാണിക്കുന്നു? നീ ഒരു ദൈവപൈതലാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നോ നിങ്ങളെക്കാൾ അധികം ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണെന്ന്? അതോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ മറ്റുള്ളവരെക്കാൾ അധികം ദൈവത്തിന് പ്രിയപ്പെട്ട ഒരാളാണെന്ന്? അത് എത്ര ഭോഷത്തരമായ കാര്യമാണ്.
ദൈവത്തിനൊരു പക്ഷപാതവും ഇല്ലെന്നുള്ള ആ അറിവ് എന്നെ വളരെയധികം സഹായിച്ചു. എല്ലാവരും ഒരുപോലാണ്. യേശുവിന് വേണ്ടി അവൻ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയും ചെയ്യും. ഞാൻ ഓർക്കുന്നു, 38 വർഷം മുമ്പ് ദൈവം എനിക്ക് ഈ തിരിച്ചറിവ് തന്ന ദിവസം. അന്നാണ് ആ പാട്ട് ഞാൻ എഴുതിയത്, യേശുവിന് വേണ്ടി പിതാവ് ചെയ്തത് നിനക്ക് വേണ്ടിയും ദൈവം ചെയ്യും. അതെന്നെ വെല്ലുവിളിച്ചു. കർത്താവ്, ഇത് ശരിക്കും സത്യമാണോ? കർത്താവ് പറഞ്ഞു, ശരിയാണ്. യേശു തികച്ച വ്യവസ്ഥ നീയും പാലിക്കുന്നെങ്കിൽ. അടിസ്ഥാനപരമായിട്ട് യേശു ഒരു വ്യവസ്ഥയാണ് നിർവഹിച്ചത്. അവൻ എല്ലായ്പ്പോഴും തന്നെ തന്നെ താഴ്ത്തി, അത്രേ ഉള്ളൂ. 25 കാര്യങ്ങൾ അവൻ ചെയ്തില്ല. ഒരു കാര്യം, അവൻ എല്ലായ്പ്പോഴും തന്നെ തന്നെ താഴ്ത്തി. അതുകൊണ്ട് അവൻ ഒരിക്കലും തൻ്റെ ഇഷ്ടം ചെയ്തില്ല. പിതാവേ, നിൻ്റെ ഇഷ്ടം എന്താ, അത് ചെയ്യാൻ അവൻ അവനെ തന്നെ താഴ്ത്തി കൊടുത്തു. അതായിരുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യം. അതുപോലെ അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അവൻ അവനെക്കുറിച്ച് ഓർക്കുമ്പം അവൻ അവനെ തന്നെ ഒരു സാധാരണ മനുഷ്യനായിട്ട് എണ്ണി. ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് അവൻ ആളുകളോട് ഇടപെട്ടത്. അതെൻ്റെ ഹൃദയത്തെ വളരെയധികം സ്വാധീനിക്കാനായിട്ട് ഇടയായി തീർന്നു. അതുപോലെ തന്നെ നമ്മൾ എഫേസ്യലേഖനം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ ഇവിടെ ഉള്ള ഒരു സത്യം എന്നെ വളരെ സഹായിച്ചു. ഞാൻ ഈ ഭൂമിയിൽ ഒരു സാധാരണ മനുഷ്യനായിരിക്കുമ്പം തന്നെ ഈ ലോകം ദൈവം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഞാൻ അവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതൊരു അത്ഭുതകരമായ സത്യമാണ്. എഫേസ്യലേഖനം 1-ാം അധ്യായം 4-ാമത്തെ വാക്യം, അവൻ ഉലകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു. ഉൽപ്പത്തി 1:1 ദൈവം ഉലകത്തെ സ്ഥാപിച്ചത്. നാം ചിന്തിക്കുന്നു അതാണ് ആരംഭമെന്ന്. ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതാണ് ആരംഭം. എന്നാൽ അതിനപ്പുറത്തേക്ക് പോയാൽ ഉൽപ്പത്തി 1:1 മുമ്പ് അവിടെ നിങ്ങൾ എന്നെ കാണും, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ. ഞാൻ മാത്രമല്ല, നിങ്ങളത് വിശ്വസിക്കുമെങ്കിൽ നിങ്ങളും അവിടെ കാണും. ഓ ശരി ശരിയാ, ഞാനവിടെ കാണത്തില്ല. ശരി, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എഫേസ്യർ 1:4 നിങ്ങൾ വിശ്വസിക്കുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, ഉലകസ്ഥാപനത്തിന് മുമ്പ് അവൻ എന്നെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കണ്ണിൽ ഞാനൊരു സാധാരണ മനുഷ്യനല്ല. ഈ ലോകത്തിൽ കോടിക്കണക്കിന് ആളുകൾ ഉള്ളപ്പോൾ അവൻ ഈ ഉലകം സ്ഥാപിക്കുന്നതിന് മുമ്പ് ക്രിസ്തുവിൽ എന്നെ തിരഞ്ഞെടുത്തു. നിങ്ങൾ നിങ്ങളുടെ ജീവിതം യേശുവിൻ്റെ കർത്തൃത്വത്തിന് സമർപ്പിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെയും അവൻ തിരഞ്ഞെടുത്തു. അത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ വളരെ വില നൽകുന്ന ഒരു കാര്യമാണ്.
എന്നാൽ അതേ സമയത്ത് നിങ്ങൾ മനുഷ്യരോട് നടക്കുമ്പോൾ നിങ്ങളൊരു സാധാരണ മനുഷ്യനും. നിങ്ങൾക്കിത് രണ്ടും വേണം. ദൈവത്തിൻ്റെ മുമ്പാകെ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് വളരെ ധൈര്യം കാണും. കാരണം അവൻ നിന്നെ തിരഞ്ഞെടുത്തു, അവൻ ക്ഷമിച്ചു, കഴിഞ്ഞകാല പാപങ്ങൾ അവൻ കഴുകിക്കളഞ്ഞു, യേശുവിൻ്റെ നീതിയുടെ വസ്ത്രം അവൻ നിനക്ക് തന്നു. ഇതെല്ലാമായിരിക്കെ നിങ്ങൾ മനുഷ്യൻ്റെ അടുക്ക് വരുമ്പം നിങ്ങൾ വെറും ഒരു സാധാരണ മനുഷ്യനാണ്. നിങ്ങൾ ആളുകളോട് ഇടപെടുമ്പം കുഞ്ഞുങ്ങളോട് അവരുടെ നിലയിലും, അതുപോലെ നിങ്ങൾ ചെറുപ്പക്കാരോട് ഇടപെടുമ്പം അവരുടെ നിലയിലും, പ്രായമുള്ളവരോട് ഇടപെടുമ്പോൾ അവരുടെ നിലയിലും നിങ്ങൾ വെറും ഒരു സാധാരണ മനുഷ്യനായിട്ടായിരിക്കണം അവരുടെ മുന്നിൽ. എനിക്ക് ദൈവം തന്ന വലിയ ഒരു അനുഗ്രഹമാണ്. ഞാനൊരു ശിശുവായിരുന്നപ്പം തന്നെ ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ എനിക്കിടയായി. ഞാൻ സൺഡേ സ്കൂളിൽ പോകുമായിരുന്നു. എനിക്ക് 10-12 വയസ്സുള്ളപ്പം ഞാൻ യേശു എൻ്റെ പാപത്തിനായിട്ട് മരിച്ചു എന്നുള്ള ശുദ്ധമായ സുവിശേഷം കേൾക്കാനിടയായി. എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിച്ച് പ്രാർത്ഥിക്കാതെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുമായിരുന്നില്ല. ഒരു കുട്ടിയായിരുന്നപ്പോൾ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് ഒരു വിശ്വാസിയായിരുന്നു. അവരെന്നെ ഇത് പഠിപ്പിച്ചു. ഇങ്ങനെയെല്ലാം ഞാൻ ചെയ്യുമായിരുന്നെങ്കിലും ഞാൻ വീണ്ടും ജനിച്ചവനായിരുന്നില്ല. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഞാൻ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഒരു പൈതലാണെന്നുള്ള ഉറപ്പ് എനിക്ക് കിട്ടിയത്. ഞാൻ വിചാരിക്കുന്നു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ച അനേകരുടെ അനുഭവം ഇതാണ്. അവരെന്നാണ് വീണ്ടും ജനിച്ചതെന്ന് അവർക്ക് ഉറപ്പില്ല. എനിക്കറിയില്ല എത്ര പ്രാവശ്യം ഞാൻ കർത്താവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചെന്ന്. 100 പ്രാവശ്യമോ 200 പ്രാവശ്യമോ അനേക പ്രാവശ്യം. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ പഠിച്ച ഒരു കാര്യം, ദൈവം നിന്നെ സ്വീകരിച്ചു എന്ന കാര്യത്തിൽ നിനക്കുറപ്പില്ലാത്തടത്തോളം കാലം നിങ്ങളൊരു പിന്മാറ്റക്കാരനാവാം. ഞാനും അങ്ങനെ ആയിരുന്നു. വീട്ടിൽ എൻ്റെ മാതാപിതാക്കൾ എന്നെ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നതുകൊണ്ട് ഞാൻ അവിടെ പിന്മാറ്റത്തിലേക്ക് പോയില്ല. എന്നാൽ ഞാൻ വീട് വിട്ട് നേവിയിലേക്ക് പോയപ്പം നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ ചേരാനായിട്ട് ഞാൻ 15 വയസ്സുള്ളപ്പോഴാണ് വീട് വിട്ടത്. അടുത്ത 4.5 കൊല്ലം ഒരു നേവൽ ഓഫീസറാകാനായിട്ടുള്ള പരിശീലനം എനിക്ക് ലഭിക്കുകയായിരുന്നു. അങ്ങനെ ആ കാലത്തെ ലോകം എൻ്റെ കണ്ണിന് മുമ്പിൽ തുറന്നു വന്നു. ഞാൻ സൺഡേ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുള്ള കാര്യങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ ഗൗരവമായുള്ള പാപങ്ങൾ ചെയ്തില്ല. എന്നാൽ മറ്റാരെ പോലെയും ഞാനൊരു ലൗകികനായിരുന്നു. എനിക്ക് 18.5 വയസ്സുള്ളപ്പോൾ ഞാൻ ധാരാളം പണം സമ്പാദിക്കാൻ തുടങ്ങി. 18.5 വയസ്സിൽ ഞാൻ പണം സമ്പാദിക്കാൻ തുടങ്ങി. എന്നാൽ 19.5 വയസ്സുള്ളപ്പം ഈ ലോകം മായയാണെന്ന് ഞാൻ കണ്ടെത്തി. അങ്ങനെയാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. അത് സംഭവിച്ച ഒരു വാക്യത്തിലൂടായിരുന്നു. ഞാനന്ന് കൊച്ചിയിലെ നേവൽ ബേസിലാണ്. ഞാൻ അന്ന് ദൈവത്തിൻ്റെ വചനം വായിച്ചപ്പം ഞാൻ യോഹന്നാൻ 6:37 വായിച്ചു. ഞാൻ ഈ വാക്യം മുമ്പും വായിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളും വായിച്ചിട്ടുണ്ട്. എന്നാൽ ചില സമയത്ത് ഒരു വാക്യം നിങ്ങളെ കുലുക്കും.
നിങ്ങളുടെ മനസ്സിലതൊരു പൊട്ടിത്തെറി സൃഷ്ടിക്കും. അതാണ് അന്ന് സംഭവിച്ചത്. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിതറിയാം. നിങ്ങൾ അനേക പ്രാവശ്യം ഈ വാക്യം വായിച്ചിട്ടുണ്ട്. എങ്ങനെയോ 1959 ജൂലൈയിൽ എനിക്ക് 19.5 വയസ്സുള്ളപ്പം ഞാൻ ഈ വാക്യം വായിച്ചു. അന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു, നൂറുകണക്കിന് പ്രാവശ്യം ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും നിന്നെ തള്ളിക്കളഞ്ഞില്ലായിരുന്നു. ഞാനത് വിശ്വസിച്ചു. ഞാനത് മാത്രമാണ് ചെയ്തത്. ഞാൻ പൂർണ്ണനായിരുന്നില്ല. ഞാൻ പാപത്തെ ജയിച്ചിരുന്നില്ല. ഞാൻ പാപത്തെ വിടാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ജീവിതം കർത്താവിന് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ആ ദിവസം ഞാൻ വിശ്വസിച്ചു, യേശു ക്രിസ്തു എന്നെ സ്വീകരിച്ചിരിക്കുന്നുവെന്ന്. അതോടെ എൻ്റെ പിന്മാറ്റം അവിടെ നിന്നു.